അൽ മുക്താദിർ ഗ്രൂപ്പുമായിട്ട് ബന്ധപ്പെട്ട് ഒരു വലിയ പ്രശ്നം ഇപ്പോൾ നടക്കാണല്ലോ. കാരണം ഒരു നിക്ഷേപ തട്ടിപ്പ് അവിടെ നടന്നിരിക്കുന്നു. പാവപ്പെട്ട ആളുകൾ, രണ്ടായിരം ആളുകളെന്ന് പറയുന്നു, ചിലപ്പോൾ അതിൽ കൂടുതലൊക്കെ ഉണ്ടാവാം. കേരളത്തിലെ കച്ചവടമൊക്കെ ഏകദേശം പിന്നെ അവസാനിപ്പിച്ചിരിക്കുന്നു. അതിന് പല കാരണങ്ങളും അതിൻ്റെ ഉടമകളും മറ്റുമൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുന്നു. അതിൽ നിക്ഷേപം ചെയ്തിട്ടുള്ള ആളുകളൊക്കെ വലിയ പ്രതിസന്ധിയിലാണ്, പ്രതിഷേധത്തിലാണ്. അവർക്ക് എങ്ങനെയെങ്കിലും ആ പണം ലഭിക്കണം എന്നുള്ള അർത്ഥത്തിലൊക്കെ ഇടപെടലുകൾ പല അർത്ഥത്തിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പലരും കേസ് കൊടുത്തിട്ടുണ്ട്. പല ആളുകളും അദ്ദേഹത്തിൻ്റെ വീട്ടുപടിക്കലും അതുപോലെ തന്നെ സ്ഥാപനങ്ങളിലും ഒക്കെ ഇരിക്കുകയും കരയുകയും നിലവിളിക്കുകയും ഒക്കെ ചെയ്യാം. ഞാനൊരു വീഡിയോ ചെയ്തു. ആ വീഡിയോ ചെയ്തപ്പോൾ അതിന് സമൂഹത്തിൽ നിന്ന് രണ്ടു തരത്തിലുള്ള പ്രതികരണങ്ങൾ ഉണ്ടായി. പല ആളുകളും ഡോക്ടർ അനിൽ മുഹമ്മദിൻ്റെ ഒരു വീഡിയോ അയച്ചു. അപ്പോൾ ഞാനത് കേട്ടു. ആ ഡോക്ടർ anilmuhammad വളരെ സാമൂഹിക പ്രതിബദ്ധതയുള്ള നിരവധി വീഡിയോകൾ ചെയ്യുന്ന, നല്ല സന്ദേശങ്ങൾ കേരളത്തിന് നൽകുന്ന ഒരു ആളാണ്. അദ്ദേഹത്തിൻ്റെ വീഡിയോ ഞാനും പരമാവധി കിട്ടുന്ന അവസരങ്ങളിലൊക്കെ കേൾക്കാറുണ്ട്, കാണാറുണ്ട്. എനിക്ക് നല്ല അഭിപ്രായമുള്ള ഒരു നല്ല ഒരു സ്പീക്കറാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ സരസമായ അവതരണ ശൈലിയും കാര്യങ്ങളോടൊക്കെ വളരെ സന്തോഷകരമായിട്ടുള്ളൊരു സമീപനമുള്ള ആളുമാണ്. അപ്പോൾ അതിൽ ഈ ആളുകൾ എടുത്തു പറയാൻ ശ്രമിച്ചിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, പണമുള്ളവരല്ലേ കൊണ്ടു കൊടുത്തത്, തട്ടിച്ചോണ്ട് പോയിക്കോട്ടെ, അവർ ആർക്കും കൊടുക്കാത്തവരാണ്. ആരെങ്കിലും പോയിട്ട് പത്ത് രൂപ ചോദിച്ചാൽ പോലും കൊടുക്കാത്ത ആളുകളൊക്കെ ഇതിലുണ്ട്. അതുകൊണ്ട് അവരുടെ പണം പൊയ്ക്കോട്ടെ എന്ന അർത്ഥത്തിലൊക്കെ എനിക്ക് മെസ്സേജ് അയച്ച ആളുകളുണ്ട്. ഡോക്ടർ അനിൽ മുഹമ്മദിൻ്റെ ഈ വീഡിയോ കണ്ടത് വീഡിയോ കണ്ടപ്പോൾ സമാനമായ ഒരു ആശയം അദ്ദേഹം പങ്കുവയ്ക്കുന്നു. എനിക്ക് അത്ഭുതം തോന്നി. കാരണം ഇത്രയധികം സാമൂഹിക പ്രതിബദ്ധതയുള്ള ഒരു മനുഷ്യൻ ഇത്ര നിസ്സാരവൽക്കരണത്തിന്റെ ഓരത്തേക്ക് മാറി നിന്നിട്ട് ഇങ്ങനെ പറയാൻ എങ്ങനെ സാധിച്ചു, എങ്ങനെ സാധിക്കുന്നു, അങ്ങനെ സാധിക്കുമോ എന്നുള്ളൊരു ചിന്തയാണ് എനിക്കുണ്ടായത്. ഏതായാലും നമുക്കതൊന്ന് കേൾക്കാം.
എല്ലാവരും പറയുന്നത് കാശ് വാങ്ങിച്ചു കൊടുക്കണമെന്ന്. പത്തും ഇരുപത്തഞ്ചും നാൽപ്പതും ശതമാനം ലാഭം കിട്ടുമെന്നറിഞ്ഞ് ഇതെല്ലാം കൂടെ കൊണ്ട് കൊടുത്തത് സർക്കാർ പറഞ്ഞിട്ടാ. എടാ, വല്ലവനും വന്ന് പൊട്ടത്തരവോ വട്ടോ പറയുമ്പോ അത് പൊട്ടത്തരവും വട്ടുമാണെന്ന് തിരിച്ചറിയാൻ കഴിവില്ലാതെ ഈ ഇരിക്കുന്ന കാശ് മൊത്തവും കൂടെ കൊണ്ടുവന്ന് അങ്ങോട്ട് തള്ളി വെച്ചു കൊടുത്തേച്ച് ഞങ്ങളെ എല്ലാവരുടെ പറ്റിച്ചേ, ഞങ്ങളെ എല്ലാവരുടെ പറ്റിച്ചേ എന്ന് പറയുന്നതിൽ വല്ല കാര്യമുണ്ടോ?
ഞാൻ ഇതാണ് എനിക്ക് വളരെ സ്ട്രൈക്ക് ചെയ്തിട്ടുള്ള ഒരു പോയിന്റ്. നമ്മുടെ നാട്ടിൽ വളർന്നു നിൽക്കുന്ന വിവിധ സ്ഥാപനങ്ങളായാലും കമ്പനികളായാലും, അത് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളാവട്ടെ, ബിസിനസ് സംരംഭങ്ങളാവട്ടെ, എല്ലായിടങ്ങളിലും ഷെയർ ഹോൾഡേഴ്സിനെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് അത് വലിയ തരത്തിലേക്ക് വളർന്നു നിൽക്കുന്നത്. നൂറ്റാണ്ടുകളുടെ പാരമ്പര്യം ഉള്ളതുണ്ട്, പതിറ്റാണ്ടുകളുടെ പാരമ്പര്യം ഉള്ളതുണ്ട് തുടങ്ങിയിട്ടുള്ള സംരംഭങ്ങളുണ്ട്. നൂറ്റാണ്ടുകൾ പാരമ്പര്യമുള്ള സംരംഭങ്ങളെ തന്നെ പരിശോധിക്കുമ്പോൾ അതോടൊപ്പം തുടങ്ങിയിട്ടുള്ള എത്രയോ സംരംഭങ്ങൾ പരാജയപ്പെട്ടു വരും. അതിലെ ഏതെങ്കിലുമൊക്കെ സംരംഭങ്ങളിൽ ഇങ്ങനെ നിക്ഷേപകരായ ആളുകൾക്ക് കൊടുക്കാൻ കഴിയാതെ പോയിട്ടുള്ള ചരിത്രവും ഉണ്ടാവുമല്ലോ. വിജയിച്ചു നിൽക്കുന്ന സ്ഥാപനങ്ങൾ വളരെ ചുരുക്കമായി. അതോടൊപ്പം തുടങ്ങിയിട്ടുള്ള നൂറുകണക്കിന് സ്ഥാപനങ്ങൾ എങ്ങും എത്താതെ തകർന്നു പോയിട്ടുണ്ടാവും. ആ തകർന്നു പോയതിൽ ചിലതെങ്കിലും സാമ്പത്തിക തട്ടിപ്പെന്നോ സാമ്പത്തിക ക്രമക്കേടെന്നോ അങ്ങനെ നിയമ നടപടികളിലോ നൂലാമാലകളിലോ പത്രവാർത്തകളിലോ ഒക്കെ വന്നിട്ടും ഉണ്ടാവും. സ്വാഭാവികമല്ലേ. നമ്മുടെ കയ്യിൽ പണമുണ്ട് എങ്കിൽ അത് കെട്ടിപ്പൊതിഞ്ഞ് വച്ചേക്കുക. അത് സമൂഹത്തിന്റെ വളർച്ചയ്ക്ക് വേണ്ടി സമൂഹത്തിലേക്ക് ഇറക്കി വിടുന്നതിന് വേണ്ടിയുള്ള ഇടപെടലുകൾ നടത്തിയില്ല എങ്കിൽ അത് പൂഴ്ത്തിവെപ്പായി മാറൂലേ? ആ പണത്തിന് എന്താ ഉപയോഗമുള്ളത്? എൻ്റെ കയ്യിൽ ഒരു കോടി രൂപ കിട്ടി, ഞാൻ ആ ഒരു കോടി രൂപ പെട്ടിക്കകത്ത് വെച്ചു, തലയണയിൽ വെച്ചിട്ട് കെട്ടി ഞാൻ ഉറങ്ങുകയാണ്, കെട്ടിപ്പിടി. ആ ഒരു കോടി രൂപ നൂറ് വർഷം കഴിഞ്ഞാൽ അല്ലെങ്കിൽ അമ്പത് വർഷം കഴിഞ്ഞാൽ എന്തിനുണ്ടാവും? അതിൻ്റെ മൂല്യം ഇങ്ങനെ കുറഞ്ഞുകൊണ്ടിരിക്കും എന്ന് മാത്രമല്ല, അത്രയും ക്ഷാമം ഈ സമൂഹത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കും. അപ്പോൾ ആ ഒരു കോടി രൂപ എൻ്റെ കൈവശം ഉണ്ടെങ്കിൽ അത് ഞാൻ ഇൻവെസ്റ്റ്മെന്റിലേക്ക്, കച്ചവടത്തിലേക്ക്, സമൂഹത്തിലേക്ക് സർക്കുലേറ്റ് ചെയ്യാൻ വേണ്ടി ഇറക്കി വിട്ട് കൊടുക്കുമ്പോഴാണ് സമൂഹത്തിന് വളർച്ച ഉണ്ടാവുന്നത്, പുരോഗതി ഉണ്ടാവുന്നത്, വികസനം ഉണ്ടാവുന്നത്. അങ്ങനെ ചെയ്യുമ്പോൾ നിക്ഷേപങ്ങളെയും കച്ചവടത്തെയും വ്യവസായത്തെയും അതിൽ ഇടപെടാൻ പോകുന്ന പങ്കാളികളെയും പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ സാമൂഹിക നന്മ ആഗ്രഹിക്കുന്നവരുടെ എല്ലാവരുടെയും ഭാഗത്തു നിന്ന് അങ്ങനെയാണ് വരേണ്ടത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഡോക്ടർ അനിൽ മുഹമ്മദ് ആ ഒരു അർത്ഥത്തിൽ ഈ വിഷയത്തെ ഗൗരവത്തിൽ എടുത്തിട്ടല്ലയോ എന്നുള്ളൊരു സംശയമുണ്ട്. അവർ ലാഭം കിട്ടാൻ വേണ്ടിയിട്ട് കൊണ്ടുപോയി ഇട്ട് കൊടുത്തിട്ടല്ലേ, ആ എന്നിട്ടിപ്പോൾ സർക്കാർ വാങ്ങിക്കൊടുക്കണം, ഇടപെടണമെന്നൊക്കെ പറഞ്ഞാൽ സർക്കാരിനോട് ചോദിച്ചിട്ടാണോ എന്നൊക്കെയാണ് അദ്ദേഹം ചോദിക്കുന്നത്. ഡോക്ടർ അനിൽ മുഹമ്മദ്, താങ്കളൊരു കാര്യം ശ്രദ്ധിക്കണം. ഒരാൾ കൂലിപ്പണിക്കാരനാണെന്ന് കരുതുക. അയാൾ കൂലിപ്പണിയൊക്കെ ചെയ്തിട്ട് രണ്ട് ലക്ഷം രൂപ അയാൾ ഉണ്ടാക്കി വെച്ചു. രണ്ട് സെന്റ് പറമ്പ് വാങ്ങാനൊക്കെയുള്ള ഒരു സംഗതിയാണ് അയാൾ ഒരുക്കി വെച്ചത്. പക്ഷെ ആ സമയത്താണ് ഒരാൾ വന്ന് പറയുന്നത്, നിനക്ക് രണ്ട് ലക്ഷം രൂപ ഉണ്ടെങ്കിൽ ഗൾഫിലൊരു വിസ കിട്ടും, നിനക്ക് പോയാൽ നല്ല ശമ്പളം കിട്ടും. ഇപ്പോൾ നീ ഉദ്ദേശിക്കുന്ന രണ്ട് ലക്ഷം രൂപയുടെ വീടിനേക്കാൾ വലുത് രണ്ട് കോടി രൂപയുടെ വീട് നിർമ്മിക്കാൻ അടുത്ത അഞ്ച് വർഷം കൊണ്ട് കഴിയും, പത്ത് വർഷം കൊണ്ട് കഴിയും, നാല് വർഷം കൊണ്ട് കഴിയും എന്നൊക്കെ പറയുന്നു. അല്ലെങ്കിൽ വലിയ ശമ്പളം ഉണ്ട് എന്ന് പറയുന്നു. അപ്പോൾ ഈ മനുഷ്യൻ വിചാരിക്കുകയാണ്, തീർച്ചയായിട്ടും ഈ പൈസ കൊണ്ട് ഞാൻ അങ്ങനെ ഒരു വിസ എടുത്ത് ഗൾഫിലേക്ക് പോയാൽ എനിക്ക് സാമ്പത്തികമായ അഭിവൃദ്ധി ഉണ്ടാവും, വളർച്ച ഉണ്ടാവും എന്ന് കരുതിയിട്ട് അയാൾ ആ ആൾക്ക് വിസയ്ക്ക് വേണ്ടി പൈസ കൊടുത്തു, രണ്ട് ലക്ഷം രൂപ കൊടുത്തു. പക്ഷേ അതുപോലെ പല ആളുകളിൽ നിന്നും ഈ ഏജന്റ് പൈസ മേടിച്ചിട്ടുണ്ട്, ഒരു നൂറ് പേരെ വാങ്ങിയിട്ടുണ്ട് എന്ന് കരുതുക. അയാൾ ആ പൈസ മുഴുവൻ കൊണ്ട് മുങ്ങി. ഈ പാവപ്പെട്ട മനുഷ്യൻ ഗതിയില്ലാതെ അനിൽ മുഹമ്മദ് സാറിന്റെ അടുക്കൽ വന്നു. സാറേ, എൻ്റെ പൈസ ഇങ്ങനൊരു വിസക്കാരൻ, താങ്കളുടെ നാട്ടുകാരനായ, അല്ലെങ്കിൽ താങ്കൾ അറിയുന്ന ആളായ, അല്ലെങ്കിൽ താങ്കളുടെ പരിസരത്തുള്ള ആളായ, അല്ലെങ്കിൽ താങ്കളുടെ നാട്ടുകാരനായ, അല്ലെങ്കിൽ താങ്കൾ ഒന്ന് ഇടപെട്ട് പരിഹരിച്ച് തരേണ്ട ഒരു പ്രശ്നമാണ് എന്ന് പറയുമ്പോൾ, എന്തിനാടാ നീ പൈസ ഉണ്ടാക്കി, നിന്റെ പൈസ നീ കൊണ്ട് കൊടുത്തിട്ടല്ലേ, നീ അനുഭവിച്ചോട് എന്ന് പറയുന്ന ആ രീതി അത്ര ശരിയാണോ?
കൂടെ കൊണ്ടുവന്ന് അങ്ങോട്ട് തള്ളി വെച്ചു കൊടുത്തേച്ച് ഞങ്ങളെ എല്ലാവരുടെ പറ്റിച്ചേ, ഞങ്ങളെ എല്ലാവരുടെ പറ്റിച്ചേ എന്ന് പറയുന്നതിൽ വല്ല കാര്യമുണ്ടോ? സന്തോഷമായിട്ട് അവർ ജീവിക്കട്ടെ. ഇത്രയൊക്കെ കാശ് കൊണ്ട് കൊടുത്താൽ ആരും സന്തോഷമായിട്ട് ജീവിക്കൂലേ? അതുപോലെ കൊണ്ടു നടന്ന് കൊടുത്തതല്ലേ ഇഷ്ടം പോലെ കാശ്. അതുകൊണ്ട് കൊടുത്തിട്ട് എന്തായിരുന്നു ബഹളം? ഈ കൊടുക്കാൻ പോകുമ്പോ ഇതെങ്ങനെ അവൻ ഉലുത്തി ഇട്ട് തരും എന്നുള്ളതിനെ കുറിച്ച് ചിന്തിച്ചില്ല.
അതെ അതെ അതെ. നമ്മുടെ രാജ്യത്ത് എത്രയോ നിക്ഷേപങ്ങൾ ഓരോ ദിവസവും വന്നുകൊണ്ടിരിക്കുന്നു. ഓരോ ബാങ്കുകളും ഓരോ ഇൻവെസ്റ്റ്മെന്റ് സ്കീമുമായിട്ട് വരുന്നു, ഓരോ സ്ഥാപനങ്ങളും വരുന്നു. എല്ലാവരും ഇൻവെസ്റ്റ്മെന്റ് ചെയ്ത് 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 മുന്നോട്ട് കൊണ്ടുപോകുന്നു. ജനങ്ങളെ അവർക്ക് ലാഭം കൊടുക്കാമെന്നും ലാഭവിഹിതം കൊടുക്കാമെന്നും ഒക്കെ പറഞ്ഞിട്ടാണ് ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏതെങ്കിലുമൊക്കെ ചില സ്ഥാപനങ്ങൾ തകർന്നു പോവുകയോ മനഃപൂർവ്വം തകർത്ത് കളയുകയോ അല്ലെങ്കിൽ നിക്ഷേപ തട്ടിപ്പ് നടത്തുകയോ ചെയ്യുന്നുണ്ട്.
ജനങ്ങളെ മുഴുവൻ നിരാശപ്പെടുത്തുന്ന നിലയിൽ ഇങ്ങനെ ഒരു അഭിപ്രായം പറയാൻ പാടുണ്ടോ എന്നുള്ളതാണ് ഡോക്ടർ anilmuhammad ചിന്തിക്കേണ്ടത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഈ ജ്വല്ലറിയുടെ ഈ തട്ടിപ്പ് നിരപരാധികളായ ധാരാളം ആളുകൾ പെട്ടുപോയിട്ടുണ്ട്. പാവങ്ങളാണ്, സാധുക്കളാണ്. മക്കളുടെ വിവാഹം മുന്നിൽ കണ്ടുകൊണ്ട് ഇൻവെസ്റ്റ് ചെയ്ത ആളുകളാണ് ഏറെയും. കാരണം പണിക്കൂലി എന്ന് പറയുന്നത് ഒരു പവന്റെ സ്വർണം വാങ്ങണമെങ്കിൽ എത്രയാണ് പണിക്കൂലി? എന്നിട്ട് പണിക്കിഴിവും അതിൽ നിന്ന് തന്നെ എടുത്തു പോകും. ആ പണിക്കൂലി വലിയൊരു തട്ടിപ്പാണ്. അത്തരം വലിയൊരു തട്ടിപ്പ് ചെയ്യുമ്പോൾ അതിനെതിരെ സംസാരിച്ചുകൊണ്ട് മക്കളുടെ വിവാഹത്തിന് അതുകൂടി സ്വർണവും മൂല്യവുമാക്കി മാറ്റാൻ കഴിയുമെന്ന് വിശ്വസിപ്പിച്ചുകൊണ്ടാണ് അല്ലെങ്കിൽ വിശ്വസിച്ചുകൊണ്ടാണ് ഈ പാവങ്ങളായ ആളുകളൊക്കെ അതിലേക്ക് ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഈ ആളുകളൊക്കെ ചതിക്കപ്പെട്ടിരിക്കും. അവർക്ക് നീതി നേടിക്കൊടുക്കേണ്ടത് സർക്കാരിൻ്റെ ഉത്തരവാദിത്തമാണ്. ആ സർക്കാർ അതിൽ ഇടപെടണം. അത് പറയുമ്പോഴാണ് ഡോക്ടർ anilmuhammad പറയുന്നത്, ഇത് സർക്കാരിനോട് ചോദിച്ചിട്ടാണോ ഇവർ ഈ പൈസയെ കൊണ്ടിട്ടത്, അതുകൊണ്ട് ഇനി എന്തിനാ സർക്കാർ വാങ്ങിക്കൊടുക്കുന്നത്, പോയി അനുഭവിച്ചു കൊടുക്കുക എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ വാദം. അത് ശരിയല്ല എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.
ഇത് കൊടുത്ത ഒരുപാട് പേരുണ്ട്. അങ്ങനെ കൊടുത്തവരിൽ തൊണ്ണൂറ് ശതമാനവും വേറെ ഒരു നാട്ടുകാർക്കും ഒന്നും കൊടുക്കുന്നവരല്ല. ഞാൻ ഉള്ളവൻ കൊടുത്തവന്റെ കാര്യമാണ് പറഞ്ഞത്. അതുകൊണ്ട് മൻസൂർ പോയി ജീവിക്കട്ടെ, മൻസൂറിന് പുറത്തു കൊടു.
ഇതാണ് അദ്ദേഹത്തിന്റെ ആ ഒരു ചിരിയും ഒരു പരിഹാസവും. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, പറയുക. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ നല്ല നമസ്കാരം.